ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് ബേക്കറികളിൽ നിന്ന് വാങ്ങുന്ന ബട്ടർ ബൺ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയെന്നല്ലേ? എന്നാൽ ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ചെറു ചൂട് പാലാണ്. ഇത് നമ്മളിവിടെ ഈ ബട്ടർ ബണ്ണ് തയ്യാറാക്കാനായിട്ട് എടുത്തു വെച്ച ഒരു കപ്പ് മൈദാ മാവ് കുഴച്ചെടുക്കാൻ ആവശ്യമായ പാലിൻ്റെ അളവാണ് കേട്ടോ. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റോളം നമുക്കിതൊരു വശത്തേക്ക് അടച്ച് മാറ്റി വയ്ക്കാം. അങ്ങനെ ഈ പറഞ്ഞ പത്ത് മിനിറ്റുകൾക്ക് ശേഷം അടപ്പ് മാറ്റി നോക്കിക്കഴിഞ്ഞാൽ ഈസ്റ്റ് ആക്റ്റീവായി ഇതുപോലെ നന്നായിട്ട് പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ടാവും. ഈ അവസരത്തിൽ നമുക്ക് ഈ ബട്ടർ ബണ്ണ് തയ്യാറാക്കിയെടുക്കാൻ ആവശ്യമായ മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ ഇരുന്നൂറ് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച ഈസ്റ്റ് അടങ്ങിയ മിശ്രിതം കുറേശ്ശെ ചേർത്ത് മാവ് നല്ല സോഫ്റ്റ് പരുവത്തിന് കുഴച്ചെടുക്കാം. ഒരു കാര്യം, മാവ് ചപ്പാത്തി മാവിനെ പോലെ ഹാർഡായി പോകാനും അതുപോലെ കുഴച്ചുരുട്ടിയെടുക്കാൻ പറ്റാത്ത തരത്തിൽ സോഫ്റ്റായി പോകാനും പാടില്ല. സോ ആദ്യം തന്നെ പാല് മുഴുവനായും ചേർത്ത് കൊടുക്കാതെ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് മാവ് കുഴച്ചെടുക്കുക. അങ്ങനെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇവിടെ മാവ് നല്ല സോഫ്റ്റ് പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, മാവ് നല്ല സോഫ്റ്റ് പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മേലെ ഒരല്പം വെളിച്ചെണ്ണ തടവി കൊടുക്കാം. ഇനി ഈ പാത്രം ഒരു കവറോ മറ്റോ ഉപയോഗിച്ച് മൂടി കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും മാവ് റെസ്റ്റിന് വയ്ക്കാം. ഈ സമയം കൊണ്ട് മാവ് ഡബിൾ സൈസായി കിട്ടും. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ മാവ് ഡബിൾ സൈസായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണ തടവിയ ട്രേയിലേക്ക് മാറ്റാം. ശേഷം ജസ്റ്റ് ഒന്ന് ഉരുട്ടി അതിനൊന്ന് ഷേപ്പ് വരുത്തി, ഒരുപോലെ മുറിച്ചെടുക്കാൻ പാകത്തിന് ഷേപ്പ് വരുത്തിയിട്ട് നമുക്കിത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഈ എടുത്തിട്ടുള്ള ഒരു കപ്പ് മാവിൽ നമുക്ക് ഒരേ അളവിലുള്ള നാല് ബട്ടർ ബണ്ണ് തയ്യാറാക്കിയെടുക്കാം. മാവ് ഈ പറഞ്ഞതുപോലെ നാല് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ബട്ടർ ബണ്ണ് കുറച്ച് വലിപ്പമുള്ളതായിരിക്കും. അതുകൊണ്ട് നമ്മളിവിടെ അഞ്ച് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് വലുതായി കിട്ടും. അങ്ങനെ നമ്മളിവിടെ അഞ്ച് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസായിട്ട് കയ്യിലെടുത്ത് ഒന്ന് ഷേപ്പ് വരുത്തി കൊടുക്കാം. ആദ്യം റൗണ്ടായിട്ട് തന്നെ ഉരുട്ടിയെടുത്തിട്ട് കൈവെള്ളയിൽ വെച്ച് പതിച്ച ശേഷം എണ്ണ പുരട്ടിയ ട്രേയുടെ ഒരു വശത്തേക്ക് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് മേലെ ഒരു നനഞ്ഞ ടവൽ ഉപയോഗിച്ച് മൂടി കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ കിട്ടുന്ന ഗ്യാപ്പിൽ നമുക്ക് ഈ ബട്ടർ ബണ്ണിനുള്ളിൽ വെക്കേണ്ട ക്രീം കൂടി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ നാൽപ്പത് ഗ്രാം, ഉദ്ദേശം നാൽപ്പത് ഗ്രാം വരുന്ന ബട്ടർ എടുത്തിട്ടുണ്ട്. അത് മൂന്നോ നാലോ കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതോടൊപ്പം തന്നെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര പൗഡറും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കഴിവതും ഇതുപോലുള്ള ബീറ്റർ ഉപയോഗിച്ച് വളരെ ശക്തിയായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക എന്ന് കരുതി കൂടുതൽ സമയമൊന്നും എടുക്കില്ല. ഒരു അഞ്ച് മിനിറ്റ് ആ സമയം കൊണ്ട് തന്നെ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള ക്രീം പോലെ തന്നെ ഇതും തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ കാണുന്നത് പോലെ നല്ല രീതിയിൽ തന്നെ പതഞ്ഞും കിട്ടും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ മാവുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് കയ്യിലെടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ കൂടുതലായിട്ടങ്ങ് ചൂടായി പോകാൻ പാടില്ല. ഏകദേശം ഒരു മീഡിയം ഹീറ്റ് മാത്രമേ പാടുള്ളൂ. എണ്ണ കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ ബട്ടർ ബണ്ണിൻ്റെ പുറം ഭാഗം മൂത്ത് കരിഞ്ഞു പോകും. അതുപോലെ ഉൾഭാഗം വെന്ത് കിട്ടിയെന്നും വരില്ല. അതുകൊണ്ട് തന്നെ എണ്ണ കൂടുതൽ ചൂടായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്ത ബട്ടർ ബണ്ണിൻ്റെ ഓരോ വശവും മൂത്ത് വരുന്നതിനനുസരിച്ച് ഒന്നോ രണ്ടോ തവണകളിലായി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇവിടെ നമ്മൾ ആദ്യം ഒരു ബട്ടർ ബണ്ണ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എണ്ണ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ അളവിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ബട്ടർ ബണ്ണ് ഏകദേശം മൂത്ത് ചുവന്ന് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അഞ്ച് ബട്ടർ ബണ്ണ് ഇവിടെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. അതുപോലെ നല്ല സോഫ്റ്റ് പരുവത്തിന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി തയ്യാറാക്കി വെച്ച ബട്ടർ ബണ്ണിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി വരുമ്പോഴേക്കും ഓരോന്നായി കയ്യിലെടുത്ത് ഇതുപോലെ കത്തി ഉപയോഗിച്ച് നെടുകെ കട്ട് ചെയ്തതിന് ശേഷം അതിനുള്ളിൽ തയ്യാറാക്കി മാറ്റി വെച്ച ക്രീം കൂടി നിറച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ ബട്ടർ ബൺ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ബട്ടർ ബണ്ണിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം മാവ് അത് കറക്റ്റായിട്ട് കുഴച്ചെടുക്കാമെങ്കിൽ തന്നെയും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ബട്ടർ ബണ്ണ് തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഇത്രയും വളരെ സിമ്പിളാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.